വനത്തിൽ നിന്ന് ആനകൾ ഇറങ്ങി കലാപകാരികളുടെ വീടുകൾ തെരഞ്ഞുപിടിച്ച് തകർത്തു എന്നൊരു വാർത്ത നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഗ്രാമത്തിലെ നായകൾ കലാപകാരികളെ മാത്രം കടിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? പുറം ലോകം അറിയാത്ത ഈ വാർത്ത സത്യമാണോ എന്ന് അറിയണമെങ്കിൽ ഒറീസയിലെ കാണ്ടമാൽ ജില്ലയിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് അന്വേഷിച്ചാൽ മതി. ഫിയാത്ത് മിഷൻ ചെയർമാൻ സ്വീറ്റ്ലി ജോർജ് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. 100-ലധികം പേർ വധിക്കപ്പെടുകയും 150ഓളം ദേവാലയങ്ങൾ തകർക്കപ്പെടുകയും 6500ഓളം വീടുകൾ നശിപ്പിക്കപ്പെടുകയും 1.5 ലക്ഷം പേർ കുടിയൊഴിപ്പിക്കപ്പെടുകയും ചെയ്തതിൻ്റെ കനലരിയുന്ന ചരിത്രം ആ മണ്ണിൽ ചാരം മൂടിക്കിടക്കുന്നുണ്ട്. ഒരു വൈദികൻ ജനമധ്യത്തിൽ നഗ്നനാക്കപ്പെട്ട, ഒരു കന്യാസ്ത്രീ മാനഭംഗത്തിനിരയായ നാട്, കഴുത്തിനു താഴെ മണ്ണിട്ടുമൂടിയ ഒരു ഗ്രാമീണനോട് വിശ്വാസം ഉപേക്ഷിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നുള്ള വിശ്വാസദൃഢതയുള്ള മറുപടി കേട്ടയുടൻ അയാളുടെ തല കല്ലിനിടിച്ച് തകർത്ത നാട്. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ആ നാട്ടിൽ ആനക്കൂട്ടമിറങ്ങി ചില വീടുകൾ തകർത്തു. തകർന്ന വീടുകളുടെ കണക്കെടുത്തു നോക്കിയവർ ഞെട്ടിപ്പോയി. അവയെല്ലാം കലാപത്തിന് നേതൃത്വം കൊടുത്ത കലാപകാരികളുടെ വീടുകളായിരുന്നു. യാദൃച്ഛികമാണെന്ന് കരുതി സമാധാനിക്കാൻ ശ്രമിച്ചവരുടെ കാതുകളിലേക്ക് കൂടുതൽ വാർത്തകളെത്തി. ആനക്കൂട്ടത്തെ കണ്ട് ഓടിപ്പോകുന്നതിനിടയ്ക്ക് വീണുപോയ ഒരു ക്രൈസ്തവ വൃദ്ധയെ തുമ്പിക്കൈയിൽ കോരിയെടുത്ത് സുരക്ഷിതമായി വഴിയിൽ നിന്ന് മാറ്റിവെച്ചാണ് ആനകൾ കടന്നുപോയത്. അമ്പരന്നുപോയ ഗ്രാമീണർ ഇത് ക്രിസ്ത്യൻ ആനകളാണ് എന്ന് പറഞ്ഞു തുടങ്ങി. നാളുകളായി തങ്ങളുടെ ഗ്രാമങ്ങളിൽ സ്ഥിരമായി അലഞ്ഞുതിരിയുന്ന നായകൾ ഒരു നാൾ ഗ്രാമീണരിൽ പലരെയും കടിക്കാൻ തുടങ്ങിയതോടെ നാട്ടുകാർ അസ്വസ്ഥരായി. നായയുടെ കടിയേക്കാൾ അവരെ ഭയപ്പെടുത്തിയത് കടിയേറ്റവരിൽ ഒരാൾ പോലും ക്രൈസ്തവനായിരുന്നില്ല എന്ന അറിവായിരുന്നു. കാണ്ടമാൽ കലാപത്തിന് മൗനാനുവാദം കൊടുത്തിരുന്ന ഭരണകൂടം ആഗോള സമൂഹത്തിന്റെ സമ്മർദ്ദമേറിയപ്പോൾ അന്വേഷണം ഏർപ്പെടുത്തി. കലാപത്തിന് നേതൃത്വം നൽകിയ പല യുവാക്കളും അറസ്റ്റ് ഭയന്ന് കാടുകയറി. എന്നാൽ ആദ്യ ദിനം തന്നെ 50 പേർ പാമ്പുകടിയേറ്റു മരിച്ചു. കാണ്ടമാൽ കത്തിയ കലാപനാളുകളിൽ കാടുകയറിയ കുഞ്ഞുങ്ങളും സ്ത്രീകളും വൃദ്ധരുമടങ്ങുന്ന 1.5 ലക്ഷത്തോളം പേർ സുരക്ഷിതരായി കഴിഞ്ഞ അതേ കാട്ടിൽ നിന്ന് ദിവസങ്ങൾക്ക് ശേഷം കാടിറങ്ങുമ്പോൾ 500ഓളം കലാപകാരികളിൽ 100 പേർ മരണമടഞ്ഞിരുന്നു. ആ കാട്ടിൽ ദിവസങ്ങളോളം കഴിഞ്ഞ ക്രൈസ്തവർക്ക് ഒരനർത്ഥവും നേരിട്ടിരുന്നില്ല എന്ന് മാത്രമല്ല, സുരക്ഷിതമായ പ്രസവങ്ങൾ വരെ അവിടെ നടന്നിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. നാളുകൾ കഴിഞ്ഞപ്പോൾ കലാപത്തിന് നേതൃത്വം കൊടുത്തവരിൽ ഒട്ടുമിക്കവരുടെയും വീടുകളിൽ പലതരത്തിലുള്ള ദുരന്തങ്ങൾ അരങ്ങേറി. തങ്ങൾ ചെയ്തതിൻ്റെ ഫലമായി വന്നുഭവിക്കുന്ന വിനകൾ അവർക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ദൈവമാണ് തൻ്റെ മക്കൾക്ക് സംരക്ഷണം നൽകുന്നത്. ബൈബിൾ ഓർമ്മിപ്പിക്കുന്നു, സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഇരുമ്പാണിയിൽ തൊഴിക്കുന്നത് നിനക്ക് അപകടമാണ് എന്ന് ഉപദ്രവിക്കുന്നവർ മനസ്സിലാക്കട്ടെ. മറ്റേതൊരു മതവിഭാഗത്തെ ആക്രമിച്ചാലും അതേ നാണയത്തിൽ ഉടനെ തിരിച്ചടി ഉറപ്പാണ്. എന്നാൽ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചാൽ, ദേവാലയങ്ങൾ നശിപ്പിച്ചാൽ തിരിച്ചടിക്കില്ല എന്നുള്ളതിനാലാണ് ഇത്തരം അക്രമ സംഭവങ്ങൾ യഥേഷ്ടം അരങ്ങേറുന്നതെന്ന് ഏവർക്കും മനസ്സിലാകും.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി എന്ന് തിരുവചനം തരുന്ന ഉറപ്പിന്മേലാണ് ക്രൈസ്തവൻ വിശ്വസിക്കുന്നത്. കാരണം ക്രൈസ്തവന്റെ ദൈവം എന്നോ ജീവിച്ചു മരിച്ച ഒരു കഥാപാത്രമല്ല, മറിച്ച് സത്യദൈവത്തെ വെളിപ്പെടുത്താൻ ഈ ലോകത്തിൽ വന്നവനും എല്ലാവരും അവൻ വഴി രക്ഷ പ്രാപിക്കണമെന്ന ആഗ്രഹത്തോടെ സ്വയം മരണം വരിച്ചവനും ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനുമായ സർവശക്തനാണ്. അവന്റെ കരുണയ്ക്ക് മുമ്പിൽ കീഴടങ്ങാതെ നീതിവിധിയെ വെല്ലുവിളിക്കാൻ തുനിഞ്ഞാൽ തലമുറകൾ നീളുന്ന നാശമായിരിക്കും ഫലമെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. മണിപ്പൂരിൽ ക്രൈസ്തവ ഉന്മൂലനം ലക്ഷ്യമിട്ട് ഇറങ്ങിയിരിക്കുന്നവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ ഇത്തരം സംഭവങ്ങൾ നമുക്ക് പ്രചോദനമേകട്ടെ.